ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇനി നമ്മൾ വന്നിട്ടുള്ളത് ഒരു easy കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഒരു പടവലങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കണ്ടേ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലുതുമല്ല, തീരെ ചെറുതുമല്ല. ഇതൊരെണ്ണം നമ്മൾ കറിക്കായിട്ട് എടുക്കുവാണ്. അപ്പോൾ ഞാൻ ദാ തോല് കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പരിപ്പും കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനൊരു അര കപ്പ് അളവിൽ പരിപ്പ് ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയ ശേഷം നമുക്ക് ഒരു മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 ചെറിയ പച്ചമുളകാണ് കേട്ടോ, അതായത് ഇതുപോലെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരു 3-4 ചെറിയ ഉള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ 3-4 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂൺ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യമായ വെള്ളം. അപ്പോൾ വെള്ളം വയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വയ്ക്കുന്നുണ്ട്. ഒരു 3 ഗ്ലാസ് നിറയെ വെള്ളം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പടവലങ്ങ ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് വേണം നമ്മൾ പടവലങ്ങ ഇട്ട് കൊടുക്കാൻ. ആദ്യമേ തന്നെ പടവലങ്ങയും അതുപോലെ പരിപ്പും കൂടി ഒന്നിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പരിപ്പ് വേവാൻ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ പടവലങ്ങ വെന്ത് കലങ്ങിയും പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ പകുതി വേവിൽ പടവലങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി വീണ്ടും നന്നായിട്ട് തിളപ്പിച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടും നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലൊന്ന് കുറുകി കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്റ്റൗവിൽ നിന്ന് ഇതങ്ങ് മാറ്റി വെച്ചേക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചാലും വീണ്ടും ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് തിളച്ച് ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടിക്കോട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ഉഴുന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഉഴുന്ന് ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കപ്പളവിൽ തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഫ്ലെയിമൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് തേങ്ങ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് വറുത്തെടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നതിനിടയിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എണ്ണ പോരാൻ തോന്നിയതുകൊണ്ട് ഒരല്പം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ അത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തു. വീണ്ടും ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഉഴുന്നും കടുകും തേങ്ങയൊക്കെ ദാ ഇതുപോലെ അങ്ങ് വറുത്ത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കറിക്ക് നല്ലൊരു സ്മെല്ലും അതുപോലെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. വറുത്ത ഉഴുന്നും തേങ്ങയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറി. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. നല്ല ചൂട് ചോറിനൊപ്പം ഈ ഒരു കറിയും രണ്ട് പപ്പടവും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കുമൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.